കടുത്തുരുത്തിയിലും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി കടുത്തുരുത്തിയിൽ നടന്ന സർവകക്ഷി യോഗത്തിൽ ജനങ്ങളും ജനപ്രതിനിധികളുടെയും പ്രതിഷേധം ഇരമ്പി. മണ്ഡലത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയും ഉയർന്നു വന്നു. കുടിവെള്ള അപാകതയ്ക്കെതിരെയും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും വാട്ടർ അതോറിറ്റി, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്കെതിരെ ജനങ്ങളും ജനപ്രതിനിധികളുമാണ് ശബ്ദമുയർത്തിയത്.
കടുത്തുരുത്തി ടൗണിൽ കുടിവെള്ളം മുടങ്ങിയത് പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് മോൻസ് ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന സർവകക്ഷി യോഗത്തിലാണ് വാട്ടർ അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്കെതിരെ ജനരോഷമുണ്ടായത്. കഴിഞ്ഞ ആറുമാസമായി കടുത്തുരുത്തി ടൗണിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളം മുടങ്ങിയ അവസ്ഥയാണ്. നിരവധി തവണ പരാതികൾ വാട്ടർ അതോറിറ്റിയിൽ അറിയിച്ചിട്ടും പരിഹാരമുണ്ടാകാതെ വന്നതോടെയാണ് എം എൽ എ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്.
കടുത്തുരുത്തി ടൗണിലും സമീപ പ്രദേശങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം മുടങ്ങിപ്പോയ ഒരു സാഹചര്യം ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി എന്നുള്ളതൊരു വസ്തുതയാണ്. ഇവിടെ കുറച്ച് നാളായി ടൗണിൽ കടകളിലെല്ലാം ആ, വെള്ളം കിട്ടാതെ വിഷമിക്കുന്നു, വീടുകളിൽ വെള്ളം കിട്ടാതെ വിഷമിക്കുന്നു. അങ്ങനെ ടൗണിലും ചുറ്റുപാടുകളുടെ സമീപ പ്രദേശങ്ങളിലും കുടിവെള്ളം ലഭിച്ചുകൊണ്ടിരുന്നത് മുടങ്ങിയതിനെ തുടർന്ന് വന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ പലതരത്തിലുള്ള ഇടപെടലുകൾ നമ്മളെല്ലാവരും നടത്തിയതാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ അക്കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുക്കുകയും അവരത് പരിഹരിക്കാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് ഇതുവരെ നടന്നിട്ടില്ല, നടപ്പായിട്ടില്ല. അതുകൊണ്ട് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് കുടിവെള്ളം കിട്ടുന്നില്ലെങ്കിലും അവർക്ക് ബില്ല് കിട്ടുന്നുണ്ട്. എല്ലാവരും ബില്ല് കിട്ടുന്നു, ബില്ല് പൈസ അടയ്ക്കേണ്ട സാഹചര്യം വരുന്നു. അത് തന്നെ ഏറ്റവും വലിയ മര്യാദകേടാണ്. വാട്ടർ അതോറിറ്റി അതെന്ത് പരിപാടിയാണെന്ന് നമുക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. കുടിവെള്ളം ഒരു മാസം കൊടുക്കാൻ പറ്റിയില്ല, ആ മാസത്തെ ബില്ല് ഒഴിവാക്കി കൊടുക്കാതെ, വെള്ളം കൊടുക്കാതെ ഏത് മീറ്ററിൽ അളവ് വെച്ചിട്ടാണ് വാട്ടർ അതോറിറ്റി വെള്ളം കൊടുക്കുന്നത്, അതിന്റെ കാശ് ഈടാക്കുന്നത് നമുക്ക് മനസ്സിലാകാത്ത കാര്യമാണ്. തികച്ചും ആ, തെറ്റായ ഒരു നടപടിയാണ് അക്കാര്യത്തിൽ സംഭവിച്ചത്. ഈ ബില്ല് ആ, പല ആളുകളും ആ, പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ ചെന്ന് പണമടയ്ക്കാൻ പ- വെള്ളം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പണം അടയ്ക്കുന്നതിൽ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ വാട്ടർ അതോറിറ്റി സിസ്റ്റത്തിലായി പോയി, കമ്പ്യൂട്ടറിലായതുകൊണ്ട് ഒഴിവാക്കാൻ മാർഗ്ഗമില്ല, അടച്ചോളാൻ പറയുകയാണ്. അപ്പം ഈ ഉപയോഗിക്കാത്ത വെള്ളത്തിനും കൊടുക്കാത്ത വെള്ളത്തിനും പണം ഈടാക്കുന്ന തെറ്റായ നടപടി സംഭവിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് തിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം കണക്കിലെടുത്ത് ആ, പലതരത്തിലുള്ള സമരങ്ങൾ നടന്നു, പല പ്രതിഷേധങ്ങളുണ്ടായി. ആ, ജനങ്ങളുടെ പരാതികൾ ഞങ്ങളോടെല്ലാം നേരിട്ട് ആ, ഇവിടെ ആ, പിന്നെ ഓരോ ജനപ്രതിനിധികളോടും പറയുന്ന സാഹചര്യമുണ്ട്. ഓരോരുത്തരും അവരവരുടെ തലത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
കുടിവെള്ള വിതരണം മുടങ്ങിയത് സംബന്ധിച്ച് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥയെ സംസാരിക്കാൻ എം എൽ എ വിളിച്ചപ്പോഴാണ് ജനങ്ങളും ജനപ്രതിനിധികളും ഒറ്റക്കെട്ടായി തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
കൃത്യമായി നിർവഹിക്കണം. ആ കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച വാട്ടർ അതോറിറ്റിയുടെയും അതുപോലെ പി ഡബ്ല്യുഡിയുടെയും ഉദ്യോഗസ്ഥന്മാർക്ക് ഗുരുതരമായ വീഴ്ചയുണ്ട്. അവർ സാങ്കേതികത്വം പറഞ്ഞ് നിൽക്കുക. ഇവിടെ ബില്ല് വരുന്നുണ്ടല്ലോ, ഒരു വിട്ടുവീഴ്ചയില്ലാതെ ബില്ല് വരുന്നുണ്ടല്ലോ. ഏഴ് മാസത്തിലധികമായി കുടിവെള്ളം ഈ ഈ
കാരണം മാസം ആറായി. ഇനി ഇപ്പൊ പ്രതാപൻ ഇതുപോലെ പത്ത് കൊല്ലം കൂടിയാണോ അങ്ങനെ ഒരു ദിവസം എന്ന് എനിക്കറിയില്ല. നിങ്ങൾ മനഃപൂർവ്വം ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ സാധനം ഇട്ട് റിപ്പയർ ചെയ്തിട്ട് കൂടിയ സാധനത്തിന്റെ കാശ് മേടിച്ച് നിങ്ങൾ കിമ്പളം മേടിക്കണേ പണിയാണ് വാട്ടർ അതോറിറ്റിക്കാർ ചെയ്യണത്. ഇപ്പം തന്നെ പല വഴിയും പൊട്ടുന്നുണ്ട്. പുതിയ ടാർ ചെയ്ത റോഡ് വാട്ടർ അതോറിറ്റി പൊട്ടിക്കുക.
കാരണം അവർക്ക് മെയിൻ്റനൻസ് ചെയ്യണം, കാശ് കിട്ടണം. കാശിന് വേണ്ടി മാത്രം ഒരു മനുഷ്യത്വം പോലും ഇല്ലാത്ത പ്രവൃത്തിയെ നിങ്ങൾ കാണിക്കണം. നിങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. അവിടെ സമരത്തിന് വന്നപ്പോൾ പറഞ്ഞു ഞങ്ങളെ തടയുവാണെന്ന്. നിങ്ങളെ തടയാൻ ഞങ്ങൾക്കറിയാം, നിങ്ങളൊന്ന് പുറത്തിറങ്ങിയാൽ ആ പണി ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിക്കരുത് നിങ്ങൾ.
എത്രയോ രൂപ മുടക്കിയ ആൾക്കാർ ടാങ്കിൽ വെള്ളം അടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജനപ്രതിനിധികളെ പോലെ തന്നെ അവർ അവരുടെ ശ്രദ്ധയിൽ ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഉദ്യോഗസ്ഥന്മാർ അവർ മേടിക്കുന്ന ശമ്പളത്തോട് നീതി പുലർത്തണം. അതല്ലാതെ അനങ്ങാപ്പാറ നയമല്ല സ്വീകരിക്കുന്നത്. സാങ്കേതികപരമായിട്ട് ഇവിടെ ടൗണിൽ കേടുവന്ന് ഞങ്ങൾ പറ്റാം, ഞങ്ങൾ ഇവിടെ വരാം. അവിടെ പി ഡബ്ല്യു ഡി നടപടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബന്ധപ്പെട്ട ഒരു നടപടി എടുക്കട്ടെ.
കുടിവെള്ള വിതരണം മുടങ്ങിയെങ്കിലും ഉപയോഗിക്കാത്ത വെള്ളത്തിന് കൃത്യമായി ബില്ലടയ്ക്കേണ്ട ഗതികേടാണ് കടുത്തുരുത്തിയിലുള്ളവർക്കുണ്ടായത്. ജനങ്ങൾ ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത നിലപാടാണ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധം ജനപ്രതിനിധികൾ രേഖപ്പെടുത്തി. റോഡുകളുടെ അവസ്ഥയും ഉയർന്നുവന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡും ഓടകളും പുറമ്പോക്കുമെല്ലാം സ്വകാര്യ വ്യക്തികൾ കയ്യേറിയതടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളും ജനപ്രതിനിധികളും ചൂണ്ടിക്കാട്ടി. പൊതുമരാമത്ത് വാട്ടർ അതോറിറ്റി തമ്മിലുള്ള ഏകോപനമില്ലായ്മയും ജനപ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയാണ് വെള്ളവും വഴിയും നിഷേധിക്കപ്പെടുന്നതിന് കാരണമെന്ന് യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷനിൽ റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശനി, ഞായർ ദിവസങ്ങളിലാണ് പണി നടക്കുന്നതെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു.
പലരും പറയുന്ന റോഡുകൾ എനിക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ല. സാറ് പറഞ്ഞ പോലെ ഞാൻ കൊല്ലം ജില്ലക്കാരിയാണ്. അതുകൊണ്ട് റോഡുകൾ എനിക്ക് പറയുന്നതും സ്ഥലങ്ങൾ പറയുന്നതും ഏരിയ പറയുന്നതും പെട്ടെന്ന് പിടികിട്ടുന്നില്ല. കുറച്ച് നാൾ പിടിക്കും അത്. അതുകൊണ്ട് അതിനാദ്യമേ ഒരു ക്ഷമാപണം ചോദിക്കുന്നു. ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തപ്പോൾ സാർ ആദ്യമേ എന്നോട് പറഞ്ഞ ഒരു വിഷയം ഇതാണ്, ടൗണിൽ വെള്ളം കിട്ടാത്തൊരു വിഷയമുണ്ട്. ഇത് മിനിസ്റ്ററിൻ്റെ ഓഫീസിൽ നിന്നും എനിക്ക് വിളി വന്നിരുന്നു. അപ്പം ഞാൻ അന്വേഷിച്ചതിൽ നിന്നും ഏപ്രിൽ മാസത്തിലാണ് ഇത് ആദ്യമേ ഉയർന്നു വന്നത്. അപ്പോൾ ആ സമയത്ത് പരിശോധിച്ചപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ മുന്നിലുള്ള ഓടയിലുള്ള ഒരു ജി ഐ പൈപ്പ് ദ്രവിച്ചു പോയതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ പ്രശ്നം വന്നത്. ആ സമയത്ത് അത് ഓട പൊളിച്ച് മാത്രം ഓടയുടെ സ്ലാബ് മാറ്റി നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാൻ അന്വേഷിച്ചതിൽ നിന്ന് അറിഞ്ഞതാണ് ഓടയുടെ സ്ലാബ് മാറ്റി അത് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് പി ഡബ്ല്യു ഡിയുടെ സാങ്ഷൻ അന്ന് വേണ്ടായിരുന്നു എന്നാണ് തോന്നി തോന്നുന്നത്. അന്ന് ഓടയുടെ സ്ലാബ് മാറ്റി താൽക്കാലികമായിട്ട് അത് ഫാബ്രിക്കേറ്റ് ചെയ്ത് അത് പരിഹരിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു കുറേ പോർഷനിൽ വെള്ളം കിട്ടാതിരുന്ന അതിനുള്ളൊരു പരിഹാരം ഉണ്ടായി. അതിനുശേഷം അതിന് തൊട്ടിപ്പുറത്ത് മാറി റോഡിലോട്ട് കയറി ഇതേ ജി ഐ പൈപ്പിന് പിന്നെയും ലീക്ക് വന്നു. അപ്പം സാറ് പറഞ്ഞിട്ടുണ്ട് റോയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ പരിശോധിച്ചപ്പോൾ നേരാണ് സാറേ, റോയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പി ഇവിടെ വന്നതിന് ശേഷം P W D E N
രണ്ടാമതാ നിങ്ങൾ അപ്ലൈ ചെയ്തേ, ആദ്യം അപ്ലൈ ചെയ്തിട്ടില്ല.
ഞാൻ വന്നതിന് ശേഷം പി ഡബ്ല്യു ഡി ഇ ആയിട്ടും കോണ്ടാക്ട് ചെയ്തിരുന്നു. സാറിൻ്റെ ഭാഗത്തും സാങ്ഷൻ തരാതിരുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. സാറിന് മൺസൂൺ ബാൻ ആയിരുന്നതുകൊണ്ട് സാറിന് ആ ഒരു പീരീഡിൽ സാങ്ഷൻ തരാൻ പറ്റില്ലായിരുന്നു. സാറ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് എന്ന് വേണേലും സാങ്ഷൻ തരാം, പക്ഷേ നിങ്ങൾ തിരിച്ച് അതേപോലെ റെസ്റ്റർ ചെയ്യണം, അതേപോലെ സാധനങ്ങൾ റോഡ് ശരിയാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടിട്ട് മാത്രമേ ആ പണി തുടങ്ങാവുള്ളൂ പറഞ്ഞു. അത് ഞാൻ സമ്മതിച്ചു. സാറിൻ്റെ അടുത്ത്, മോഹൻ സാറിൻ്റെ അടുത്ത് വന്നപ്പോൾ സാറ് പറഞ്ഞു, ഇത് ടൗണിൻ്റെ നടുക്ക് നമ്മൾ ടാർ പോർഷൻ കട്ട് ചെയ്യണം.
കടുത്തുരുത്തി പെരുവ പിറവം റോഡ് നവീകരണം വൈകുന്നത് സംബന്ധിച്ചും ചർച്ചയുയർന്നു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്നും യോഗം ചൂണ്ടിക്കാട്ടി. കടുത്തുരുത്തി പിറവം റോഡ് പത്ത് മീറ്ററായി വീതി കൂട്ടി നവീകരിക്കുന്നത് സംബന്ധിച്ച് യോഗത്തിൽ ചർച്ചയുണ്ടായി. ഇക്കാര്യം സർക്കാർ തലത്തിൽ ആവശ്യപ്പെടുമെന്നും യോഗത്തിൽ തീരുമാനിച്ചു. കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെയുള്ള റോഡ് തകർന്ന് യാത്ര ദുഷ്കരമാണ്. ഈ റോഡ് റീടാറിംഗ് ആരംഭിക്കുവാൻ സമയമെടുക്കുമെന്നതിനാൽ താൽക്കാലികമായി റോഡിലെ കുഴികളടച്ച് അറ്റകുറ്റപ്പണികൾ നടത്തി യാത്രാ ദുരിതം പരിഹരിക്കാൻ എം എൽ എ നിർദ്ദേശം നൽകി. കുടിവെള്ള വിതരണം പരിഹരിക്കുന്നത് സംബന്ധിച്ച് പരിഹാരം കണ്ടില്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ ഉപരോധിക്കുന്നതടക്കമുള്ള സമരമാർഗങ്ങളിലേക്ക് കടക്കുമെന്നും ജനങ്ങൾ താക്കീത് നൽകി. ജില്ലാ പഞ്ചായത്ത് member Jose Puthenkala, block panchayat vice president Nayana Biju, Kaduthuruthy panchayat vice president Jincy Elizabeth, panchayat മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
പക്ഷേ ഈ കടുത്തുരുത്തിയുടെ കേസിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ് എക്സാക്റ്റ് എന്നറിയത്തില്ല, എന്തുമാത്രം കട്ട് ചെയ്യണമെന്നറിയില്ല, ചിലപ്പോൾ ക്രോസിങ് ആവശ്യം വരുമെന്ന് പറഞ്ഞു. അങ്ങനെ പല, അതുമല്ല പ്രധാന റോഡാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ റൈറ്റ് ഓഫ് ഇതൊരു എഗ്രിമെൻറ്റൂടെ വെച്ചിട്ട് തന്നെ ചെയ്യാന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ സാധാ പെട്ടെന്നുണ്ടാകുന്ന ഒരു എമർജൻസി ആണെങ്കിൽ ഇവർക്ക് തന്നെ വാട്ടർ അതോറിറ്റിക്ക് റൈറ്റ് ഓഫ് വേയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ഡയറക്റ്റ് അത് ചെയ്യാനായിട്ട് ഗവൺമെൻറ് തന്നെ അനുമതി കൊടുത്തിട്ടുണ്ട്. ഈ കേസിൽ വ്യക്തമായിട്ട് എവിടെയാണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സെപ്പറേറ്റ് ഒരു സാങ്ഷനും കാര്യങ്ങളൊക്കെ എഗ്രിമെൻറ്റും ആവശ്യപ്പെട്ടത്. പിന്നെ ഉണ്ടായത് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇതുപോലെയുള്ളിടത്ത് വാട്ടർ അതോറിറ്റി കട്ട് ചെയ്തിട്ട് ഈ ഈ മണ്ണ് കൂട്ടിയിട്ടിട്ട് പോകും. വൈകിട്ട് രാത്രി മുഴുവൻ അപകടങ്ങളായിരിക്കും ബൈക്ക്. നമുക്ക് കൂടല്ലൂർ കവല ഇതുപോലെ വന്നതാണ്, ആറ് അപകടമുണ്ടായി. അന്നേരം വിളിക്കുന്ന പീഡബ്ല്യുക്കാരാണ് ചീത്ത പറയുന്നതും പീഡബ്ല്യുക്കാരാണ് ഓടിയെത്തേണ്ടതും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ഈ പുതിയ ഈ വന്ന് എന്നോട് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ ഒറ്റ ഒരു ആവശ്യമേ പറഞ്ഞുള്ളൂ, എന്ന് വേണമെങ്കിൽ കട്ട് ചെയ്തോ, പക്ഷേ ഇത് റിസ്റ്റോർ ചെയ്യാനുള്ള മെറ്റീരിയൽസ് അവിടെ സ്റ്റാക്ക് ചെയ്തതിന് മാ-, ശേഷം മാത്രമാണ് കട്ട് ചെയ്യാൻ പാടുള്ളൂ. മ-, മറ്റെന്നു വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് മെറ്റീരിയൽസ് അന്വേഷിച്ച് പോകും. ഇപ്പോൾ ക്രഷർ ബാനാണ്, കാര്യങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടിട്ട് പോകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നിർബന്ധമായിട്ടും റിസ്റ്റോർ ചെയ്യാനുള്ള മെറ്റീരിയൽസ് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം പോലും താമസമില്ലാതെ അനുമതി തരാമെന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ബാൻ ഉണ്ടായിരുന്നു ഓഗസ്റ്റ് പതിനഞ്ച് വരെ. അത് കഴിഞ്ഞപ്പോൾ ഓണമാണ്. ഓണ സമയത്ത് ഇവിടെ കട്ട് ചെയ്തിട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ സാറ് സാറിനോട് പലതവണയായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഒരു മീറ്റിംഗ് കൂടി തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം.
I four U news, Ettumanoor.